ഇസ്രായേൽ Defence ഫോഴ്സ് എന്നറിയപ്പെടുന്ന ഇസ്രായേൽ സൈന്യം അതുല്യമായ സൈന്യങ്ങളിലൊന്നായി അറിയപ്പെടുന്നു. അതിന്റെ സൃഷ്ടിയുടെ നിമിഷം മുതൽ ഈ സൈന്യം അതിന്റെ അയൽക്കാരുമായി ഒരിക്കലും അവസാനിക്കാത്ത സംഘർഷങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. അത്തരമൊരു സാഹചര്യത്തെ അതിജീവിക്കാൻ ഉയർന്ന നിലവാരമുള്ള ആയുധ സംവിധാനങ്ങളും പരിശീലനം ലഭിച്ച സൈനികരും അത്യാവശ്യമാണ്. തങ്ങളുടെ ആയുധശേഖരം കെട്ടിപ്പടുക്കാൻ അമേരിക്കയിൽ നിന്നും ജർമ്മനിയിൽ നിന്നും ഇസ്രായേലിന് ധാരാളം സഹായങ്ങൾ ലഭിക്കുന്നു. എന്നാൽ അവർക്ക് വളരെ ശക്തമായ ഒരു പ്രാദേശിക പ്രതിരോധ വ്യവസായവും ഉള്ളതിനാൽ അവർ ലോകോത്തര ആയുധ സംവിധാനങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു പോരുന്നു. ഇസ്രായേലികൾ അമേരിക്കയിൽ നിന്നും ജർമ്മനിയിൽ നിന്നും സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനോടൊപ്പം അവർ അവയെ വളരെയധികം ഇഷ്ടാനുസൃതമാക്കുകയും അവരുടേതായ കൂട്ടിച്ചേർക്കലുകൾ ഉപയോഗിച്ച് മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഏത് ആക്രമണകാരിയെ നേരിടാൻ കഴിയുന്ന ഒരു ശക്തമായ സൈന്യമാക്കി ഈ ആയുധങ്ങൾ ഇസ്രായേലിനെ മാറ്റി. ഇന്നത്തെ വീഡിയോയിൽ തദ്ദേശീയമായി വികസിപ്പിച്ചവയും ഇറക്കുമതി ചെയ്യുന്നവയും ഉൾപ്പെടുന്ന ഇസ്രായേൽ ഉപയോഗിക്കുന്ന മികച്ച 10 ആയുധങ്ങളെപ്പറ്റി നമുക്കൊന്ന് വിശദമായി നോക്കാം. ഈ ആയുധങ്ങൾ തന്നെയാണ് ഇറാനെതിരെയും ഇസ്രായേൽ അണിനിരത്തിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടും പുറത്തുവരുന്നു. പത്താമതായി പ്രൊട്ടക്ടർ USV. നിരീക്ഷണത്തിനും സംരക്ഷണ ചുമതലകൾക്കുമായി ഒരു സായുധ ആളില്ലാ ബോട്ട് വികസിപ്പിക്കുകയും വിന്യസിക്കുകയും ചെയ്യുന്ന ആദ്യത്തെ രാജ്യമാണ് Israel. Protector unmanned surface vehicle അതിന്റെ ഓപ്പറേറ്റർമാരുടെ സാന്നിധ്യമില്ലാതെ തന്നെ കൂടുതൽ ചെയ്യാൻ അനുവദിക്കുന്ന ഒരു അതുല്യ ഉപകരണം കൂടിയാണ്. മനുഷ്യനുള്ള 9 അല്ലെങ്കിൽ 11 മീറ്റർ നീളമുള്ള പട്രോളിംഗ് ബോട്ടിന് സെൻസറുകൾ പ്രവർത്തിപ്പിക്കുന്നതിനും നാവിഗേറ്റ് ചെയ്യുന്നതിനും ആയുധ സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിനും ഏകദേശം 6 പേരടങ്ങുന്ന ഒരു സംഘം അത്യാവശ്യമാണ്. ഈ ബോട്ടുകൾ പൊതുവെ ചെറിയ ആയുധങ്ങളുടെ ഫയറിംഗിൽ നിന്നും സംരക്ഷിക്കപ്പെടാത്തതും ഭക്ഷണവും വെള്ളവും മറ്റുപകരണങ്ങളും കാരണം ധാരാളം സ്ഥലം പാഴാക്കി പോകുന്നതിനാലും ഇവ ശത്രുക്കളുടെ ഫയറിങ്ങിന് പലപ്പോഴും ഇരയായി മാറുന്നു. എന്നാൽ ഈ രീതികളെല്ലാം മാറ്റിമറിച്ച പ്രൊട്ടക്ടർ USVക്ക് ശത്രുതാപരമായ പ്രദേശത്ത് നിന്നും സുരക്ഷിതമായി ഒരു കൺട്രോൾ സ്റ്റേഷനിൽ നിന്നും ബോട്ട് നിയന്ത്രിക്കുന്ന വെറും 2 ഓപ്പറേറ്റർമാർ മാത്രം ആവശ്യമായി വരുന്നു. ശത്രുതാപരമായ പ്രദേശത്ത് നിന്നും സുരക്ഷിതമായ ഒരു കൺട്രോൾ സ്റ്റേഷനിൽ നിന്നും ബോട്ട് നിയന്ത്രിക്കുന്ന വെറും 2 ഓപ്പറേറ്റർമാർ മാത്രം ആവശ്യമുള്ളതിനാൽ പ്രൊട്ടക്ടർ USV ഒരു ശ്രദ്ധേയമായ ആയുധമായി മാറുന്നു. ആളുള്ള ബോട്ടുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിന്റെ ഓപ്പറേഷണൽ എൻഡുറൻസ് 4 മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. ഇതൊരു electro optical sensor, radar, machine ഗണ്ണോ grenade ലോഞ്ചറോ ഘടിപ്പിക്കാൻ കഴിയുന്ന typhoon stabilised remote weighing station എന്നിവ ഉൾക്കൊള്ളുന്നു. ഈ ബോട്ടുകൾ തുറമുഖങ്ങൾക്ക് ചുറ്റും നിരീക്ഷണം നടത്താനും അന്വേഷണം നടത്താനും ശത്രുതയുള്ള ചെറുകിട ക്രാഫ്റ്റുകളെ എൻഗേജ് ചെയ്യാനുമായി വിന്യസിച്ചിരിക്കുന്നു. ഇവയുടെ ഉയർന്ന 50 നോട്ട്സിന്റെ ഉയർന്ന വേഗതയും സെൻസറുകളുടെ ഒരു വലിയ നിരയും മനുഷ്യനുള്ള ബോട്ടുകളേക്കാൾ കൂടുതൽ കാര്യക്ഷമതയോടെ കടൽ കൊള്ളക്കാരുകളുടെ ബോട്ടുകളെ പിന്തുടരാൻ സഹായിക്കുന്നതിനാലും ആന്റി പൈറസി ഡ്യൂട്ടികളിൽ ഇവ ഉപയോഗപ്രദമാണ്. സിംഗപ്പൂർ, പേർഷ്യൻ ഗൾഫിൽ നിരീക്ഷണം, സേനാ സംരക്ഷണ ചുമതലകൾ എന്നിവയ്ക്കായി പ്രൊട്ടക്ടർ USV സ്വന്തമാക്കുകയും വിന്യസിക്കുകയും ചെയ്തിരിക്കുന്നു. ഒൻപതാമതായി Delilah cruise missile. Mini Tomahawk missile പോലെയുള്ള IDFന്റെ ഇത്തരം ശ്രേണിയിലുള്ള സബ്സോണിക് ക്രൂയിസ് മിസൈലാണിത്. 250 ദൂരപരിധിയുള്ള ഈ മിസൈൽ വളരെ ഭാരം കുറഞ്ഞതും ഒതുക്കമുള്ളതുമാണ്. ഇതിന്റെ 187 കിലോഗ്രാം ഭാരം F-15, F-16 നിന്നും UH-60 ഹെലികോപ്റ്ററുകളിൽ നിന്നും പോലും ഇവയെ വിക്ഷേപിക്കാൻ സഹായിക്കുന്നു.
ഈ മിസൈൽ മാക് 0.3 മുതൽ 0.7 വേഗതയിൽ സഞ്ചരിക്കുന്നതിനാൽ ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സൈറ്റുകൾ 1 മീറ്റർ എറർ ഉപയോഗിച്ച് നശിപ്പിക്കാൻ ഉപയോഗിക്കാവുന്നത്ര കൃത്യതയുള്ളതാണ്. മിസൈലിന് അതിന്റെ ലക്ഷ്യത്തിന് ചുറ്റും കറങ്ങാൻ കഴിയുമെന്നതും റിമോട്ട് നാവിഗേറ്ററിന് IR optical സെൻസറുകൾ ഉപയോഗിച്ച് ലക്ഷ്യം തിരിച്ചറിയാനും ശരിയായ സമയത്ത് അത് പ്രഹരിക്കാനും കഴിയുമെന്നതാണ് ഇതിനുള്ള കാരണം. ഇതിന്റെ 30 kilogram warhead surface to air missile സൈറ്റുകൾ, ചലിക്കുന്ന വാഹനങ്ങൾ എന്നിവ പോലെയുള്ള ചെറിയ ലക്ഷ്യങ്ങൾക്കെതിരെ അതിന്റെ ഉപയോഗം പരിമിതപ്പെടുത്തുന്നു. 250 കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലിന്റെ ഒരു ഗ്രൗണ്ട് ലോഞ്ച് വേരിയന്റും നിലവിലുണ്ട്. ഭാരം കുറഞ്ഞ സ്വഭാവവും ദീർഘദൂരവും മികച്ച കൃത്യതയും ഇതിനെ വളരെ അപകടകാരിയായ ആയുധമാക്കി മാറ്റുന്നു. എട്ടാമതായി ടാവോർ അസോൾട്ട് റൈഫിൾ. IDFന് വേണ്ടി ഇസ്രായേൽ മിലിറ്ററി ഇൻഡസ്ട്രീസ് വികസിപ്പിച്ചെടുത്ത ഭാവിയിലേക്കുള്ള ബുൾപപ്പ് ആക്രമണ റൈഫിളാണ് ടാവോർ എന്നത്. IDF ഉപയോഗിക്കുന്ന M41A കാർബൈനേക്കാൾ ഭാരം കുറഞ്ഞതും വിശ്വസനീയവും മോടിയുള്ളതും കൂടുതൽ കൃത്യതയുള്ളതുമായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 30 റൗണ്ട് മാഗസിൻ ഉപയോഗിക്കുന്ന 5.56 × 45 NATO റൗണ്ടായിരുന്നു സ്റ്റാൻഡേർഡ് കാലിബർ. ഇത് 21-ാം നൂറ്റാണ്ടിലെ ഒരു ആക്രമണ റൈഫിളാണെന്ന് സൂചിപ്പിക്കുന്ന 21 എന്ന സഫിക്സ് ഉപയോഗിക്കുന്നു. G-TAR, M-TAR, S-TAR എന്നിങ്ങനെ ഈ റൈഫിളിന് നിരവധി വകഭേദങ്ങളുണ്ട്. എല്ലാ ആക്രമണ റൈഫിളുകളിലും വ്യക്തമായ റെഡ് എയിമിംഗ് പോയിന്റ് നൽകുന്ന ഒരു റിഫ്ലക്സ് കാഴ്ചയും ഘടിപ്പിച്ചിരിക്കുന്നു. ഈ റൈഫിളുകൾ ഇസ്രായേൽ സൈന്യത്തിന്റെ കാലാൾപ്പട യൂണിറ്റുകൾക്ക് പുറമെ ഇന്ത്യൻ സായുധ സേനയും ഉപയോഗിച്ചു പോരുന്നു. സിട്ടാര എന്ന പേരിൽ ഇസ്രായേൽ നിർമ്മിക്കുന്ന MTAR 21 വെർഷനും ഇന്ത്യ നിലവിൽ ഉപയോഗിക്കുന്നു. ചൂടുള്ള മരുഭൂമിയിലെ കാലാവസ്ഥയിൽ MTAR 21-ന് അസാധാരണമായ പോരാട്ട പ്രകടനമുണ്ടെന്ന് പറയപ്പെടുന്നു. ഏഴാമതായി GBU-57A bunker buster. ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ ബങ്കർ ബസ്റ്ററായി അറിയപ്പെടുന്നത് GBU-57A massive ordnance penetrator ആണ്. തുടക്കത്തിൽ നോർത്രോപ്പ് ഗ്രമ്മനും ലോക്കിഡ് മാർട്ടിനും ചേർന്ന് വികസിപ്പിച്ചെടുക്കുകയും പിന്നീട് നിർമ്മാണത്തിനായി ബോയിങ്ങിനെ ഏൽപ്പിക്കുകയും ചെയ്ത GBU-57A ശത്രുക്കളുടെ പേടി സ്വപ്നമാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എയർഫോഴ്സും ഇസ്രായേൽ വ്യോമസേനയും മാത്രം ഉപയോഗിക്കുന്ന 30,000 പൗണ്ട് ബങ്കർ ബസ്റ്ററാണിത്. 6.2 മീറ്റർ നീളവും 0.8 മീറ്റർ ഡയമീറ്ററുമുള്ള ഈ ആയുധം 5342 പൗണ്ടിന്റെ വാർഹെഡ് വഹിക്കുന്നു. ഇത് നിരവധി ആധുനിക ക്രൂയിസ് മിസൈലുകളിൽ ഉപയോഗിക്കുന്ന അതേ മാർഗനിർദ്ദേശ സംവിധാനമായ ഒരു GPS guided inertial navigation സിസ്റ്റവും ഉപയോഗിക്കുന്നു. കൂടാതെ ഇവയ്ക്ക് 200 അടി അഥവാ 61 മീറ്റർ വരെ കോൺക്രീറ്റിലേക്ക് തുളച്ചു കയറാൻ കഴിയുമെന്നും റിപ്പോർട്ടുകളുണ്ട്. B-21 Stratofortress, വരാനിരിക്കുന്ന B-21 Raider stealth bomber എന്നിവയിൽ ഇവ സംയോജിപ്പിക്കാനുള്ള പരിശോധനകൾ നടക്കുന്നുണ്ടെങ്കിലും ഇവയിൽ രണ്ടെണ്ണം വഹിക്കാൻ കഴിയുന്ന B-2 spirit stealth bomber മാത്രമാണ് ഇത് വിജയകരമായി വഹിക്കാൻ കഴിയുന്ന ഏക അമേരിക്കൻ വിമാനം. അതേസമയം ഈ ബങ്കർ ബസ്റ്റർ സജ്ജീകരിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഇസ്രായേൽ തങ്ങളുടെ F-15 വിമാനങ്ങളെ മാറ്റിയെടുത്തു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അമേരിക്കയ്ക്ക് പോലും കഴിയാത്ത ഒരു വൻ നേട്ടമായി ഇതിനെ ലോകം മുഴുവൻ നോക്കിക്കാണുന്നു.
ആറാമതായി F-35 Lightning II. Lockheed Martin F-35 Lightning II എന്നതൊരു single engine single seat stealth fighter ജെറ്റാണ്. F-35 Lightning II എന്നത് വായു മേധാവിത്വത്തിനും സ്ട്രൈക്ക് മിഷനുകൾക്കുമായി രൂപകൽപ്പന ചെയ്ത ഒരു മൾട്ടി റോൾ വിമാനമാണ്. F-35I Adir എന്ന് പേര് നൽകിയിരിക്കുന്ന ഇസ്രായേൽ വ്യോമസേനയുടെ F-35 വിമാനങ്ങൾ 2016 ഡിസംബറിലാണ് ഇസ്രായേലിന് ലഭിക്കുന്നത്. 2017 ഡിസംബറിൽ ഇസ്രായേൽ വ്യോമസേന F-35 വിമാനങ്ങൾ പ്രവർത്തന സേവനം ആരംഭിച്ചുവെന്ന് പ്രഖ്യാപിച്ചു. 2018 മെയ് 22-ന് Israel Air Force commander Major General Amikam Norkin യുദ്ധത്തിൽ F-35 ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമായി ഇസ്രായേൽ മാറിയെന്ന് റിപ്പോർട്ട് ചെയ്തു. 2022 നവംബർ 13 വരെയുള്ള കണക്കനുസരിച്ച് ഇസ്രായേലി എയർഫോഴ്സിന് 36 F-35 വിമാനങ്ങൾ സേവനത്തിലുണ്ടായിരുന്നു. എന്നാൽ നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് 75 F-35 വിമാനങ്ങൾ ഇസ്രായേൽ വ്യോമസേനയുമായി സേവനത്തിലുണ്ട്. ഇറാൻ പോലെയുള്ള ദൂരെയുള്ള രാജ്യങ്ങൾക്ക് ഏറ്റവും പ്രഹരം നൽകാൻ കഴിവുള്ള വിമാനമായി കണക്കാക്കി പോരുന്നതും ഇസ്രായേലിന്റെ F-35 വിമാനങ്ങളെയാണ്. അഞ്ചാമതായി F-15I Ram. Israel വളരെ ചെറിയ രാജ്യമായതിനാൽ യുദ്ധസമയത്ത് ആക്രമണം നടത്താനും ശത്രുപ്രദേശത്തേക്ക് ആഴത്തിൽ തുളച്ചു കയറാനും ദീർഘദൂര വിമാനങ്ങൾ അത്യാവശ്യമാണ്. എന്നാൽ F-16 സൂഫ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമല്ലാത്തതിനാൽ അവർ ഈ ആവശ്യങ്ങൾക്കായി F-15 വിമാനങ്ങൾ ഉപയോഗിച്ചു പോരുന്നു. F-15C യുദ്ധവിമാനങ്ങൾ ആദ്യമായി ഇസ്രായേലിന് ലഭിച്ചത് 1978-ലായിരുന്നു. പിന്നീട് 1998-ൽ F-15I Ram എന്ന പേരിൽ സ്ട്രൈക്ക് വേരിയന്റിന്റെ 25 വിമാനങ്ങൾ ഇസ്രായേലിന് ലഭിച്ചു. വളരെ കഴിവുള്ള ഈ മൾട്ടി റോൾ പോരാളികളെ ഇസ്രായേൽ അവരുടെ സ്വന്തം ഉപകരണങ്ങൾ ഉപയോഗിച്ച് അതിമാരകമാക്കിയിരിക്കുന്നു. അമേരിക്കൻ ഇസ്രായേൽ മിസൈലുകൾ വഹിക്കാനുള്ള കഴിവിതിനുണ്ട് എന്നത് കൂടാതെ അമേരിക്കൻ വേരിയന്റായ F-15E അപേക്ഷിച്ച് മെച്ചപ്പെടുത്തിയ പ്രതിരോധ നടപടികളും ജാമിംഗ് സംവിധാനങ്ങളും ഇവയ്ക്കുണ്ട്. ഇവയിൽ സ്റ്റാൻഡേർഡ് കൺഫോമൽ ഇന്ധന ടാങ്കുകളും സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ ആയുധം വഹിക്കുന്ന സ്റ്റേഷനുകൾ ഒഴിവാക്കി അധിക ഇന്ധനം കൊണ്ടുപോകാനുള്ള കഴിവ് ഈ വിമാനത്തിന് നൽകുന്നു. ഈ F-15Iകൾ വാങ്ങിയതിന്റെ പ്രധാന കാരണം മിഡ് എയർ ഇന്ധനം നിറയ്ക്കാതെ തന്നെ ഇറാൻ പോലെയുള്ള രാജ്യങ്ങളിലെ ആഴത്തിലുള്ള ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്താനുള്ള കഴിവ് ഇസ്രായേലിന് ലഭിക്കുക എന്നതായിരുന്നു. F-15Iക്ക് കാര്യമായ ആയുധഭാരം വഹിക്കാനും ഇറാനിലെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാനും കൃത്യമായി സാധിക്കുമെന്നത് തന്നെ വലിയൊരു നേട്ടമായിരുന്നു. ഒരു സ്ട്രൈക്ക് കോൺഫിഗറേഷനിൽ GPS, laser guided ബോംബുകൾ, ഗ്ലൈഡ് ബോംബുകൾ, ദലീല ക്രൂയിസ് മിസൈലുകൾ എന്നിവയ്ക്കൊപ്പം ജാമിംഗ് പോഡുകളും എയർ ടു എയർ മിസൈലുകളും സ്വയരക്ഷയ്ക്കായി വഹിക്കാൻ ഈ വിമാനത്തിന് കഴിയും. ഭാവിയിൽ ശക്തമായൊരു ഗ്രൗണ്ട് അറ്റാക്ക് കോമ്പിനേഷൻ ഉണ്ടാക്കാൻ F-15I വിമാനത്തെ F-35 വിമാനങ്ങളുടെ വരവ് അനുവദിക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. നാലാമതായി Arrow 3 anti ballistic missile. Ballistic മിസൈലുകളെ തകർക്കാൻ രൂപകൽപ്പന ചെയ്ത നിരവധി സംവിധാനങ്ങൾ നമുക്കറിയാം. എന്നാൽ അറിയപ്പെടാത്തതും ഒരുപക്ഷെ ഏറ്റവും ശക്തിയേറിയതും Arrow 3 anti ballistic missile സംവിധാനമായിരിക്കും. പ്രശസ്ത അമേരിക്കൻ MIM-104 Patriot ABM സംവിധാനത്തേക്കാൾ കൂടുതൽ ഫലപ്രദമായാണ് ഈ മിസൈൽ സംവിധാനം വികസിപ്പിച്ചെടുത്തത്. ശത്രുക്കളായ അയൽക്കാരുടെ കൈവശമുള്ള ബാലിസ്റ്റിക് മിസൈലുകളുടെ പരിധിയിൽ നിന്നും അവരെ സംരക്ഷിക്കുന്നതിനാൽ ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ആരോ അത്യന്താപേക്ഷിതമാണ്.
ടാർഗറ്റ് വിവരങ്ങൾ നൽകുന്നതിനായി ഇത് ഗ്രീൻ പൈൻ റഡാറുമായി സംയോജിപ്പിച്ചിരിക്കുന്നു. ഗ്രീൻ പൈൻ റഡാറിന് ഏകദേശം 400 കിലോമീറ്റർ ദൈർഘ്യമുള്ള സെർച്ച് ആൻഡ് ട്രാക്ക് റേഞ്ച് ഉള്ളതിനാൽ ഇത് ഇസ്രായേലിനെ മൊത്തത്തിൽ എളുപ്പത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നു. ആരോ 3 മിസൈലിന് 100 കിലോമീറ്ററിലധികം ഉയരത്തിലെത്തുന്ന ഏതൊരു ബാലിസ്റ്റിക് മിസൈലിനെയും തകർക്കാൻ കഴിയും. ഈ മിസൈലുകളുടെ ബാറ്ററി 30 സെക്കൻഡിനുള്ളിൽ 5 ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കാൻ പ്രാപ്തമാണെന്ന് പറയപ്പെടുന്നു. ആരോ 2-നേക്കാളുമുള്ള മെച്ചപ്പെടുത്തലുകളിൽ ചെറിയ വലിപ്പവും 40% ഭാരം കുറയ്ക്കലും ഉൾപ്പെടുന്നു. അമേരിക്കയുടെ SM-3 മിസൈലിന് സമാനമായി ആന്റി സാറ്റലൈറ്റ് സംവിധാനമായും ഈ മിസൈൽ ഉപയോഗിക്കാമെന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മൂന്നാമതായി ബെരാക്ക് 8 സർഫസ് ടു എയർ മിസൈൽ. നാവികസേനയും വ്യോമസേനയും സജ്ജമാക്കുന്നതിനായി അടുത്ത തലമുറ സർഫസ് ടു എയർ മിസൈൽ വികസിപ്പിക്കാനുള്ള ഇന്ത്യ ഇസ്രായേൽ സംയുക്ത സംരംഭത്തിന്റെ ഭാഗമായാണ് ഈ മിസൈൽ ഉണ്ടാകുന്നത്. ഇത് പ്രധാനമായും സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളെ തടസ്സപ്പെടുത്താൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു ഇടത്തരം റേഞ്ച് സർഫസ് ടു എയർ മിസൈലാണ്. ഇതിന് ഡ്യുവൽ പൾസ് റോക്കറ്റ് മോട്ടോർ ഉള്ളതിനാൽ മിസൈൽ അതിന്റെ അവസാന ഘട്ടത്തിൽ പോലും മാക് 2-ലധികം വേഗതയിൽ സഞ്ചരിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഇവയിലെ ആക്റ്റീവ് ഹോമിംഗ് റഡാർ സീക്കർ കര, കപ്പൽ അധിഷ്ഠിത റഡാറുകളിൽ നിന്നും നിരന്തരമായ പ്രകാശത്തിന്റെ ആവശ്യകത ഇല്ലാതാക്കുകയും അതുവഴി വേഗത്തിലുള്ള പ്രതികരണങ്ങൾ അനുവദിക്കുകയും ജാമിംഗ് വളരെ ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്നു. MF star റഡാറുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ബെരാക്ക് 8-ന്റെ naval variant 8 cell vertical launch മൊഡ്യൂളിൽ നിന്നുമാണ് പ്രവർത്തിക്കുന്നത്. 2015 മുതൽ തങ്ങളുടെ എല്ലാ യുദ്ധക്കപ്പലുകളുടെയും സ്റ്റാൻഡേർഡ് സർഫസ് ടു എയർ missile സിസ്റ്റമായി ഈ മിസൈൽ ഇന്ത്യ സജ്ജീകരിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ ഈ നീക്കത്തിന് ശേഷം തങ്ങളുടെ നിലവിലുള്ള യുദ്ധക്കപ്പലുകളിൽ ഈ മിസൈൽ ഇസ്രായേൽ സംയോജിപ്പിച്ചിരുന്നു. ഈ മിസൈലിന്റെ വിപുലീകൃത ശ്രേണി വകഭേദങ്ങളും നിലവിലുണ്ട്. മിസൈൽ പരിധി 70-ൽ നിന്നും 120 കിലോമീറ്ററായി ഉയർത്താൻ ഇതൊരു അധിക ബൂസ്റ്റർ ഉപയോഗിച്ചു പോരുന്നു. ഈ എക്സ്റ്റൻഡഡ് റേഞ്ച് മിസൈൽ ഇന്ത്യൻ വ്യോമസേനയും ഭാവിയിൽ ഇന്ത്യൻ നാവികസേനയും ഉപയോഗിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. രണ്ടാമതായി സാർ 5 കോർവെറ്റുകൾ. ഇസ്രായേലിനൊരു ചെറിയ കടൽ തീരമാണുള്ളത് എങ്കിലും അതിന് വിശാലമായ എണ്ണക്കിണറുകളും മറ്റാസ്തികളുമുണ്ട്. കൂടാതെ ഇസ്രായേലിന്റെ അയൽക്കാർ ശക്തമായ കപ്പൽ വിരുദ്ധ മിസൈലുകളും അന്തർവാഹിനികളും സ്വന്തമാക്കുന്നു. Anti submarine, anti surface, anti air warfare എന്നിവ അനായാസമായി നടത്താൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു മൾട്ടി റോൾ കോർവെറ്റാണ് സാർ 5 എന്നത്. ഈ കപ്പലിന്റെ ഏറ്റവും മികച്ച ഭാഗം ഇവ 110 ടൺ ഭാരമുള്ളതാണ് എങ്കിലും 4000 ടൺ ഫ്രിഗേറ്റിന്റെ ഫയർ പവർ ഇവയ്ക്കുണ്ട് എന്നതാണ്. ഏറ്റവും പുതിയ അപ്ഗ്രേഡിൽ MF star റഡാറും ആയുധ പട്ടികയിൽ ഒരു ഫാലങ്സ് CIWS, 3x2 324 mm torpedo ട്യൂബുകൾ, 8 ഹാർപോൺ കപ്പൽ വിരുദ്ധ മിസൈലുകൾ, 16 ബെരാക്ക് 8 സർഫസ് ടു എയർ മിസൈലുകൾ, 32 ബെരാക്ക് 1 സർഫസ് ടു എയർ മിസൈലുകൾ എന്നിവ ഉൾപ്പെടുന്നു. 4 പാനൽ AESA radar ഘടിപ്പിച്ച ലോകത്തിലെ ഏറ്റവും ചെറിയ യുദ്ധക്കപ്പലാണിത് എന്നതാണ് ഇവയുടെ അടുത്ത പ്രത്യേകത. MF star റഡാറിന് ഒരേ സമയം ലക്ഷ്യങ്ങളെ തിരയാനും ട്രാക്ക് ചെയ്യാനും 16 ബെരാക്ക് 8 സർഫസ് ടു എയർ മിസൈലുകൾ ഉപയോഗിച്ച് അവയെ തടസ്സപ്പെടുത്താനും കഴിയും. ഇത് സാർ 5-ന് ഏത് ആകാശ ഭീഷണിയിൽ നിന്നും സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവ് നൽകുന്നു. കപ്പലിന്റെ ആയുധ സ്ഥാനചലന അനുപാതം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും കനത്ത ആയുധങ്ങളുള്ള കപ്പൽ എന്ന അതുല്യമായ സവിശേഷത ഈ കപ്പലിന് സ്വന്തമാണ്. കടൽ തീരങ്ങളിലും ബ്ലൂ വാട്ടറിലും ഈ കപ്പലിന് എളുപ്പത്തിൽ പ്രവർത്തിക്കാനും ഏത് ഭീഷണിയിൽ നിന്നും സ്വയം പ്രതിരോധിക്കാനും ആക്രമിക്കാനും കഴിയുമെന്നതാണ് മറ്റൊരു സവിശേഷത.
ഒന്നാമതായി iron dome air defence system. ഇടയ്ക്കിടെ വാർത്തകളിലിടം നേടിയ IDFന്റെ ഏറ്റവും പ്രശസ്തമായ ആയുധം iron dome ഇന്റർസെപ്റ്റർ സിസ്റ്റമാണ്. ഇതൊരു counter rocket artillery mortar missile സംവിധാനമായി അറിയപ്പെടുന്നു. ഇതിന്റെ ചുമതല നിർവഹിക്കാൻ ഈ സിസ്റ്റം ടാമർ ഇന്റർസെപ്റ്റർ മിസൈലുകൾ ഉപയോഗിക്കുന്നു. സിവിലിയന്മാരെ ലക്ഷ്യം വെച്ചുള്ള ഏറ്റവും ചെറിയ ഭീഷണികളിൽ നിന്നും ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിന് ഈ സംവിധാനം അത്യന്താപേക്ഷിതമാണ് എന്നതാണ് ഈ പട്ടികയിൽ iron dome ഒന്നാം സ്ഥാനത്തെത്താനുള്ള കാരണം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി iron dome അതിന്റെ ജോലി വിജയകരമായി ചെയ്തു പോരുന്നു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ യുദ്ധത്തിൽ തെളിയിക്കപ്പെട്ട ആധുനിക വ്യോമ പ്രതിരോധ സംവിധാനമായ iron dome ഇപ്പോൾ നടക്കുന്ന സംഘർഷത്തിൽ പോലും ഹമാസ് തീവ്രവാദികൾ അയച്ച 5000 മിസൈലുകളിൽ ഭൂരിപക്ഷത്തെയും നിർവീര്യമാക്കിയിരുന്നു. 70 കിലോമീറ്റർ ദൂരപരിധിയുള്ള ടാമർ മിസൈലിനെ ഹ്രസ്വദൂര റോക്കറ്റുകളും പീരങ്കി ഷെല്ലുകളും നശിപ്പിക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഒരു കൂട്ടം ഇൻകമിംഗ് ഭീഷണികൾ കണ്ടെത്തുകയും സിവിലിയൻ ജനവാസ മേഖലകളിൽ സ്വാധീനം ചെലുത്താൻ പോകുന്ന റോക്കറ്റുകളെ മാത്രം തടയുകയും ചെയ്യുക എന്നതാണ് സിസ്റ്റത്തിന്റെ സവിശേഷമായ കഴിവ്. ഓരോ ലോഞ്ചർ ട്രക്കിലും 20 മിസൈലുകൾ വീതം ഉണ്ടായിരിക്കുമെന്നത് കൂടാതെ അയൺ ഡോമിന്റെ ഒരു ബാറ്ററിയിൽ സാധാരണയായി 3 ലോഞ്ച് ട്രക്കുകൾ, റഡാറുകൾ, ഒരു മിസൈൽ കൺട്രോൾ യൂണിറ്റ് എന്നിവ ഉൾക്കൊള്ളുന്നു. ഇവയെല്ലാം മൊബൈലായതിനാൽ സംഘട്ടന മേഖലയിലേക്ക് വേഗത്തിൽ വിന്യസിക്കാനാകും. 2024 അവസാനത്തോടെ അയൺ ബീം സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തങ്ങളുടെ അതിർത്തി പ്രതിരോധം വർദ്ധിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രായേൽ നിലവിൽ.